പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂറുമായി മുന്നേറവെ മധ്യസ്ഥന്റെ റോളിലെത്തിയ യുഎസ് നിലപാട് ഇന്ത്യക്ക് മേൽ ഇരുതല മൂർച്ചയുള്ള വാളായി മാറും. യുഎസ് മധ്യസ്ഥതയാണ് സംഘർഷം അവസാനിപ്പിച്ചതെന്ന് ട്രംപ് പറയുന്നു. US State Secretary Marco Rubio എന്നിവർ പ്രസ്താവിച്ചിരുന്നു ഇതേ കാര്യം. ഇത് ഔദ്യോഗികമായി നിഷേധിക്കാനോ അംഗീകരിക്കാനോ മോദി സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉഭയകക്ഷി ചർച്ച വഴിയാണ് വെടിനിർത്തൽ സാധ്യമായതെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പ്രസംഗത്തിൽ ട്രംപിന്റെ റോൾ സംബന്ധിച്ച് മോദി മൗനം പാലിക്കുകയായിരുന്നു. ഖത്തർ സന്ദർശനത്തിനായി പുറപ്പെടും മുമ്പ് വൈറ്റ് ഹൗസിൽ വെച്ചും സംഘർഷത്തിൽ യുഎസ് മധ്യസ്ഥത വഹിച്ചുവെന്ന് ട്രംപ് തുറന്നടിച്ചിരുന്നു. ആണവായുധം കൈവശമുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അപകടകരമായ സംഘർഷം അവസാനിപ്പിക്കാൻ പഠിപ്പിക്കാൻ സാധിച്ചതായും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. കശ്മീർ വിഷയത്തിൽ മൂന്നാം കക്ഷിയുടെ മധ്യസ്ഥത വേണ്ടെന്ന നിലപാട് സ്വീകരിക്കുന്ന ന്യൂഡൽഹിയുടെ പ്രഖ്യാപനത്തിന് കടകവിരുദ്ധമാണ് ട്രംപിന്റെ പ്രസ്താവന. ഷിംല കരാറിന്റെ അടിസ്ഥാനത്തിൽ ഉഭയകക്ഷി ചർച്ചയിലൂടെ പ്രശ്നപരിഹാരം സാധ്യമാക്കണമെന്ന നിലപാടിലാണ് ഇന്ത്യ. എന്നാൽ കശ്മീർ വിഷയത്തിൽ ട്രംപ് മോദിയെ ഞെട്ടിച്ച പ്രഖ്യാപനം ആവർത്തിച്ചു. വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം പ്രശ്നത്തെ ആഗോള ശ്രദ്ധയിലേക്ക് ആകർഷിക്കുന്നതായിരുന്നു. പ്രഖ്യാപനം വിഘടനവാദികളും മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളും സ്വാഗതം ചെയ്തതും ശ്രദ്ധേയമാണ്. വിഷയം ആഗോള ശ്രദ്ധയിലേക്ക് മാറുന്നതും മൂന്നാം കക്ഷി ഇടപെടലും ഇന്ത്യക്കാവും ദോഷം വരുത്തുക. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാൻ ലഭിച്ച അസുലഭ അവസരം രാജ്യവും പ്രതിപക്ഷവും സ്വാഗതം ചെയ്തിരുന്നു. തിരിച്ചടിക്ക് നിരുപാധിക പിന്തുണയും പ്രതിപക്ഷം വാഗ്ദാനം ചെയ്തിരുന്നു. സംഘർഷം മൂർച്ഛിക്കുന്നതിനിടെ പൊടുന്നനെയാണ് വെടിനിർത്തൽ പ്രഖ്യാപനം വന്നത്. എന്നാൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ 11 സൈനികർ മരിച്ചതായി പാകിസ്ഥാൻ സൈന്യം പറയുന്നു. 4 ദിവസമായി നടന്ന ആക്രമണത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിലെയും വ്യോമസേനയിലെയും 78 ഉദ്യോഗസ്ഥർ പരിക്കേറ്റതായും പാക് സൈന്യത്തിന്റെ പ്രസ്താവന ഉദ്ധരിച്ച് AFP report ചെയ്തിരുന്നു. പാക് വ്യോമസേനയിൽ നിന്നുള്ളവരിൽ Squadron Leader Usman Yusuf, Chief Technician Aurangzeb, Senior Technician Najeeb, Corporal Technician Farooq, Senior Technician Mubashir എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൂടാതെ പാക് സൈനികരായ നായിക് അബ്ദുൾ റഹ്മാൻ, ലാൻസ് നായിക് ദിലാവർ ഖാൻ, ലാൻസ് നായിക് ഇക്രമുള്ള, നായിക് വഖാർ ഖാലിദ്, സിപ്പായിമാരായ മുഹമ്മദ് അദീൽ അക്ബർ, നിസാർ എന്നിവരും ഇന്ത്യ നടത്തിയ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടു. പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ 100-ലധികം ഭീകരരാണ് കൊല്ലപ്പെട്ടത്. അതോടൊപ്പം ജമ്മു കശ്മീരിൽ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ്. അതിർത്തി മേഖലകളിലൊഴികെ താൽക്കാലികമായി അടച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്നലെ മുതൽ തുറന്ന് പ്രവർത്തിക്കാനും തുടങ്ങി. അതേസമയം അതിർത്തി ജില്ലകളായ പൂഞ്ച്, ജമ്മു, സാംബ, കതുവ, രജൌരി, എന്നിവിടങ്ങളിലെ സ്കൂളുകൾ ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ അടഞ്ഞു തന്നെ കിടക്കും. പഞ്ചാബിലെ ചില പ്രദേശങ്ങളിലെ സ്കൂളുകൾ വീണ്ടും തുറന്നു. അതേസമയം പത്താൻകോട്ട്, ഫാസിൽക, തരൻ തരൻ എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുമെന്നും അധികൃതർ അറിയിച്ചു. അതിനിടെ വീണ്ടും ഡ്രോൺ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഇന്നലെ വൈകിട്ട് തുറന്ന ജമ്മു വിമാനത്താവളം രാത്രിയോടെ തന്നെ അടച്ചു. ഇൻഡിഗോ, എയർ ഇന്ത്യ വിമാന സർവീസുകൾ റദ്ദാക്കി. 6 വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകളാണ് റദ്ദാക്കിയത്. ഇന്നലെ രാത്രിയിൽ ജമ്മുവിന്റെ അതിർത്തി മേഖലകളായ ജമ്മു, സാംബ, കത്വ, പഠാൻകോട്ട് എന്നിവിടങ്ങളിലായിരുന്നു പാക് ഡ്രോൺ സാന്നിധ്യം കണ്ടെത്തിയത്. എന്നാൽ ഡ്രോണുകളൊന്നും തന്നെ അതിർത്തി കടന്നിട്ടില്ലെന്നും അതിർത്തി നിലവിൽ ശാന്തമാണെന്നും കരസേന ഔദ്യോഗികമായി അറിയിച്ചു. ജമ്മു, അമൃത്സർ, ചണ്ഡീഗഡ്, ലേ, ശ്രീനഗർ, രാജ്കോട്ട് എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളാണ് ഇൻഡിഗോ റദ്ദാക്കിയത്. ജമ്മു, ലേ, ജോധ്പൂർ, അമൃത്സർ, ഭുജ്, ജാംനഗർ, ചണ്ഡീഗഡ്, രാജ്കോട്ട് സർവീസുകൾ റദ്ദാക്കിയതായി എയർ ഇന്ത്യയും അറിയിച്ചു. യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്താണ് നടപടിയെന്നും അധികൃതർ അറിയിച്ചു. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദികളെന്ന് കരുതപ്പെടുന്ന ആദിൽ ഹുസൈൻ തോക്കർ, അലിഫായി, ഹാഷിം മൂസ എന്നീ 3 ഭീകരർക്കായി ജമ്മു കാശ്മീർ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. ശ്രീനഗർ, പുൽവാമ, ഷോപ്പിയാൻ അടക്കമുള്ള മേഖലകളിലെ വിവിധയിടങ്ങളിലാണ് പോസ്റ്റർ പതിപ്പിച്ചിരുന്നത്. ഭീകരവാദികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 20 ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിർത്തിയിലെ ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ നിലനിൽക്കണമെന്ന് കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു. വടക്കൻ കശ്മീർ ജില്ലയിലെ ഷെല്ലാക്രമണ ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം. അതിർത്തികൾക്കും നിയന്ത്രണ രേഖയ്ക്കും സമീപം താമസിക്കുന്നവരും ജമ്മുവിലെയും ശ്രീനഗറിലെയും സ്ഥിതി കണ്ടവരും വെടിനിർത്തൽ ആഗ്രഹിക്കുന്നുണ്ട്. നോയിഡയിലും ബോംബെയിലും വളരെ അകലെയായിരിക്കുന്ന ചില TV ചാനലുകളുടെ അവതാരകർക്ക് മാത്രമേ വെടിനിർത്തൽ ഇഷ്ടമല്ലാതെ ഉള്ളൂവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജില്ലാ ഭരണകൂടം നാശനഷ്ടങ്ങളുടെ വിലയിരുത്തൽ പൂർത്തിയാക്കി ജനങ്ങൾക്ക് നൽകേണ്ട നഷ്ടപരിഹാരം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.